ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു വിരുന്നുണ്ടേ. വേറെ ആരുമല്ല, എൻ്റെ അനിയത്തിയും അവളുടെ ഹസ്ബൻഡുമാണ്, എൻ്റെ അനിയനുമാണ് വരുന്നത്. അപ്പം നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കുവാണ്. ചിക്കൻ കറി എല്ലാവരും ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, ഒരു സ്പെഷ്യലും ഇല്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് മല്ലിയില ഇല്ല, കുറേ കുറവുകളൊക്കെ ഉണ്ട്. ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ കപ്പ നമ്മൾ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കപ്പ, ചിക്കൻ കറി ഇതൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നേ. ഞാൻ കപ്പ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ജീരകം എല്ലാവരും പൊടിച്ചിട്ടാണ് ഇടുന്നത്, ഞാൻ പൊടിക്കാണ്ട് ഇടും, എനിക്കതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനൊരു വലിയ ഷെഫോ അല്ല, നന്നായിട്ട് വയ്ക്കുന്ന ഒരാളും അല്ല, ഒരു നോർമൽ, ഒരു ആവറേജ് കുക്കിങ്ങൊക്കെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ ചിക്കന് വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി ചെയ്യുന്നതാണ് ഞാൻ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കുക്കിങ്ങിൻ്റെ വീഡിയോസ് എങ്ങനെയാണ് കറക്റ്റ് ആ പ്രോപ്പർ വേയിൽ എടുക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു മിസ്റ്റേക്സാണ്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ അളവ് പറഞ്ഞു തരാൻ അങ്ങനെയൊന്നും അറിയില്ല. എനിക്കതെല്ലാം കൈയളവാണ് കേട്ടോ. ഞാൻ എന്തൊക്കെയൊക്കെ ഇത് ചെയ്തങ്ങ് ഇടും. പക്ഷെ സെറ്റാണ്, കറി സെറ്റായിരുന്നു കേട്ടോ. വയ്ക്കുന്നതൊക്കെ ഒരുവിധം കഴിക്കാൻ കൊള്ളാമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പിള്ളേർ വരുന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന്, അങ്ങനെ വലുതായിട്ട് സ്പെഷ്യലായിട്ടൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചിക്കൻ വയ്ക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ചിക്കൻ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ട് ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ വഴറ്റുന്നതാണ് ഈ കാണുന്നത്. അതിന് ശേഷം ഞാൻ കുറച്ച് തക്കാളി, ഒരു തക്കാളി ഇട്ട്, ഇത് മിക്ക ആളുകളും ഇതൊക്കെ ഈ ഇഞ്ചി വെളുത്തുള്ളി തക്കാളിയൊക്കെ അരച്ച് ചേർക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇതൊക്കെ ചതച്ച് ചേർക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഞാൻ ചതച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ലാസ്റ്റ് അത് മസാലപ്പൊടിയാണ് കേട്ടോ, പൊടിച്ച മസാല ഇട്ടതാണ്. പിന്നെ ഞാൻ നേരത്തെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് ഇതിനകത്ത് ഇടുന്നത്. ഇട്ടിട്ട് ഒരല്പം ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. എന്നിട്ട് ഞാൻ അടച്ച് വയ്ക്കും. എന്നിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കപ്പ ഉണ്ടാക്കിയിരുന്നു. ഒരു തിള വന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും എടുത്തതാണ്. നമുക്ക് മുമ്പൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഇത് ഈ മരിച്ചിനി ഇളക്കാനായിട്ട് തുടുപ്പെന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. അത് വെച്ച് എനിക്ക് നിറയെ അമ്മയുടെ നല്ല അടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ സാധനം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ തവി വെച്ചിട്ടാണ് കേട്ടോ ഇളക്കുന്നത്. പിന്നെ ചിക്കൻ കറി ഇതാ ഇവിടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ കളറില്ലാത്തത് വേറെ ഒന്നും കൊണ്ടല്ലടേ, ഞാൻ ഇപ്പോൾ ഒരു പുതിയ ബ്രാൻഡിൻ്റെ ഏതോ ഒരു മുളക് പൊടിയാണ് വാങ്ങിച്ചത്. അതിനകത്ത് അത്ര കളറില്ല കേട്ടോ. ഞാൻ പൊടിച്ച സാധാരണ ഉപയോഗിക്കുന്നത്, അത് തീർന്നപ്പോൾ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഒരു കളർ കിട്ടുന്നില്ല. ബട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഫ്രൈ ആണെങ്കിലും കറി ആയിരുന്നെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എൻ്റെ ഞാനല്ലാതെ പിന്നെ വേറെ ആര് പൊക്കും. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു.
ഹലോ, ആര് വരുന്നതാ നോക്കുന്നേ?
നമ്മൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞപ്പം എൻ്റെ മക്കൾ ഇങ്ങനെ പൂമുഖ വാതിൽക്കൽ കണ്ണും നട്ടിരിക്കുകയാണ് അവരെപ്പോൾ വരുമെന്ന്.
അച്ഛന് പാറു വരുന്ന നോക്കുകയാണോ?
കൊച്ചിനും കുഞ്ഞമ്മ വരുന്നതുകൊണ്ട് എൻ്റെ മോൻ പൗഡറിൽ മുങ്ങിയിട്ടാണ് ഒരുങ്ങി നിൽക്കുന്നത്.
എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു?
പിന്നെ തലയിൽ എന്തൊക്കെയൊക്കെ താജ്മഹൽ പണിതുകൊണ്ടിരിക്കുകയാണ് അവൻ.
കൊള്ളാം.
അങ്ങനെ അവർ വന്നു. അവരെന്തൊക്കെ കൊണ്ടുവന്നു എന്നുള്ള അരിച്ച് പറക്കലിലാണ് എൻ്റെ മക്കളൊക്കെ. ഇതാണ് എൻ്റെ അനിയൻ കേട്ടോ. പിന്നെ അവർ ആഹാരം കഴിക്കുകയാണ്. കുറേ നേരം ഇരുന്നു. അത് കുറേ എല്ലാം ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവരുടെ ആ പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. എന്നിട്ട് പിന്നെ കൊച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കൊച്ചനെ വണ്ടിയിൽ കയറി ഐസ്ക്രീം വാങ്ങാൻ പോവുക, കൊച്ചനായിട്ട് കളിക്കുക, ഇതൊക്കെ ഇവരുടെ ഒരു രീതിയാണ്. പിന്നെ അങ്ങനെ അവർ ഇറങ്ങാറായപ്പോൾ എൻ്റെ മോൻ സ്ഥിരം ഉള്ളതുപോലെ തന്നെ കരച്ചിൽ നാടകം എടുത്തു. അവർ കൊണ്ടുപോയില്ലെന്ന് കണ്ടതിന് ശേഷം പിന്നെ അവർ കൊണ്ടുവന്നതൊക്കെ നമ്മൾ നുള്ളിപ്പറക്കി കഴിക്കുകയാണ്. അപ്പോൾ അവൻ്റെ വിഷമമൊന്ന് മാറി. എന്തൊരു അഭിനയമല്ലേ ഈ പിള്ളേർ. പിന്നെ വിരുന്നുകാർ പോയാൽ ഉടനെ അവർ കൊണ്ടുവന്ന കവർ പരിശോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഹോബി. അപ്പോൾ അതെല്ലാം പരിശോധിച്ച് വയറ് വീർത്ത് ദാ.